കാദിശ് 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 മോറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് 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 മോറിയോ ഈഗിദോയോ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നീതിമാനായ യൗസേപ്പിനുണ്ടായ ദർശനത്തിന്റെ ഞായറിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വേദവാക്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി പരിശുദ്ധ സഭ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി വേർതിരിച്ച് തന്നിരിക്കുന്നത്. ഗബ്രിയേൽ മാലാഖയുടെ അരുളപ്പാടനുസരിച്ച് ഗർഭവതിയായി തീർന്ന കന്യകമറിയാം, അവൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവിക ചൈതന്യത്തിൽ കളിയാടി ദൈവത്തിന്റെ കയ്യിലെ ഉപകരണമായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ വേദഭാഗത്ത് നാം കാണുന്നത്. തനിക്ക് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഈ കന്യകയായ മറിയം ഗർഭവതിയാണെന്നറിയുന്ന യൗസേപ്പിന്റെ മനോവിചാരങ്ങൾ ഒരിക്കലും സ്വസ്ഥത നൽകുന്നതായിരുന്നില്ല. കന്യക മറിയാമിനെ സംശയിക്കുന്ന യൗസേപ്പിനെ നാം കാണുകയാണ്. തന്നിലൂടെ അല്ല കന്യകമറിയാം ഗർഭവതിയായതെങ്കിൽ പരപുരുഷ ബന്ധത്തിലൂടെയാണ് മറിയാം ഗർഭിണിയായിരിക്കുന്നതെന്നാണ് യൗസേപ്പിന്റെ ചിന്ത. തന്നിലൂടെ അല്ലെങ്കിൽ പിന്നെ ആരാണ് ആ കന്യകയുടെ ഗർഭത്തിന് ഉത്തരവാദി എന്നുള്ളതാണ് നീതിമാനായ യൗസേപ്പിനെ അസ്വസ്ഥമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത. തികച്ചും മാനുഷികമായ ഒരു ചിന്തയായിരുന്നു അത്. അതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കാൻ യൗസേപ്പിന് കഴിയുമായിരുന്നില്ല. നീതിമാനായ യൗസേപ്പ് സംശയാലുവായി തീരുമ്പോൾ അവന് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന കന്യകയാകുന്ന മറിയം, പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായിരിക്കുന്ന മറിയാം അതിദുഃഖിതയായി തീർന്നിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. തന്റെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങൾ എങ്ങനെ ഞാൻ മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കും?
സർവശക്തനായ ദൈവത്താൽ സംഭവിച്ച ഈ വലിയ അത്ഭുതത്തെ ഞാൻ എങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞ് ഫലിപ്പിക്കുമെന്ന് ആകുലപ്പെടുന്ന മറിയാമിന്റെ നിഷ്കളങ്കമായ മനസ്സിനെ നമുക്ക് നമ്മുടെ മനോമുഖരത്തിലൊന്ന് കാണാൻ സാധിക്കും. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ മാനുഷിക ജീവിതത്തിലും ചില സന്ദർഭങ്ങൾ അങ്ങനെയുണ്ട്. എന്തെല്ലാം എങ്ങനെയെല്ലാം പറഞ്ഞാലും മറ്റുള്ളവരെ വേണ്ടവണ്ണം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്ന ചില സാഹചര്യങ്ങൾ. ചുറ്റുപാടുകൾ എന്തുമായിക്കൊള്ളട്ടെ, ജീവിത പശ്ചാത്തലം എന്തുമായിക്കൊള്ളട്ടെ, മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പലപ്പോഴും പരാജയപ്പെടുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ഈ വേദഭാഗത്തോട് ചേർത്ത് വയ്ക്കണം. സംശയങ്ങളുടെ, ദാമ്പത്യ അസ്വസ്ഥതകളുടെ, വ്യക്തി ജീവിതത്തിലെ, മറ്റ് സൗഹൃദങ്ങളിലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് മറ്റുള്ളവരെ അതിന്റെ സത്യാവസ്ഥ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ വരുന്ന ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. നാം പരാജയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം കൂടിയാണത്. യൗസേപ്പ് ഇപ്പോൾ ആ ഘട്ടത്തിലാണ്. ഒരു പരിധിവരെ മറിയാമും ആ ഒരു ഘട്ടത്തിലാണ്. രണ്ടുപേരുടെ മനസ്സിന്റെ നില അസ്വസ്ഥത നിറഞ്ഞതാണ്. യൗസേപ്പിന്റെ മനസ്സ് സംശയം കൊണ്ട് നിറയുമ്പോൾ കന്യക മറിയാമിന്റെ മനസ്സ് ദുഃഖം കൊണ്ട് നിറയുകയാണ്. തന്റെ ജീവിത പങ്കാളിയെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വ്യാകുലപ്പെടുന്ന ദമ്പതികൾ. അതോടെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും അസ്തമിക്കുകയാണ്. ജീവിതം പ്രയാസങ്ങളും പ്രതിസന്ധിയും പ്രാതികൂല്യങ്ങൾ നിറഞ്ഞതായി മാറുകയാണ്. യൗസേപ്പിനെ സംബന്ധിച്ചിടത്തോളം ഗർഭവതിയായിരിക്കുന്ന കന്യകയായ മറിയം ഭാവിയിൽ തനിക്കൊരു അപമാനമായി മാറിയിരിക്കുകയാണ്. മറ്റാരും വിശ്വസിക്കാതെ വണ്ണം ഒരു ഗർഭാവസ്ഥയിൽ മറിയാമായിരിക്കുന്നു. സമൂഹം അവളെ ദ്വേഷിക്കും, കല്ലെറിയും, അവളെ കൊല്ലാൻ വരെ സാധ്യതയും സാഹചര്യങ്ങളും സന്ദർഭവും ഒരുങ്ങുകയാണ്. ഈ വലിയ പ്രതിസന്ധിയുടെ പിന്നാമ്പുറങ്ങളെ കുറിച്ച് വേണ്ടവണ്ണം ഗ്രഹിക്കാത്ത യൗസേപ്പ് ഇതിന്റെ അനന്തരഫലങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. വ്യക്തിജീവിതത്തിൽ പലപ്പോഴും നാം അങ്ങനെയാണ്. ജീവിതത്തിന്റെ പശ്ചാത്തലങ്ങളെ വേണ്ടവണ്ണം മനസ്സിലാക്കാതെ അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ജീവിതത്തിന്റെ നിർണായക ഘട്ടങ്ങളിൽ നമ്മളേറെ അസ്വസ്ഥമായി തീരാറുണ്ട്. കർത്താവിൽ സ്നേഹമുള്ളവരെ, നീതിമാനായ യൗസേപ്പ് തനിക്ക് വിവാഹനിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന കന്യകയെ വേദനിപ്പിക്കാൻ താല്പര്യമില്ലാതെ രഹസ്യമായി അവളെ ഉപേക്ഷിക്കാമെന്നാണ് ചിന്തിക്കുന്നത്.
ഒരു പക്ഷേ അവൻ ദേവാലയത്തിലെ പുരോഹിതരുമായി സംസാരിച്ചു കാണണം. ഈ ഒരു വലിയ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യണമെന്ന് അവരുടെ ഉപദേശവും ഒരു പക്ഷേ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കാം. ന്യായപ്രമാണപ്രകാരം തന്നിലൂടെ അല്ലാതെ ഗർഭാവസ്ഥയിലായിരിക്കുന്ന മറിയാമിനെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന വലിയ ഗൗരവതരമായ ഘട്ടമാണ് സമാഗതമായിരിക്കുന്നത്. അവൾ വ്യഭിചാര കുറ്റം ചുമത്തപ്പെട്ടവളായി മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമെന്ന് തീർച്ചയാണ്. എന്നാൽ മറിയാമിന്റെ ആ തരത്തിലുള്ള ദാരുണമായ മരണം നീതിമാനായ യൗസേപ്പ് ആഗ്രഹിച്ചില്ല. അതുകൊണ്ടാണ് അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ അവൻ ചിന്തിക്കുന്നത്. നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ, കുടുംബജീവിതത്തിൽ ഇതിന് സമാനമായ സാഹചര്യങ്ങൾ ഒരു പക്ഷേ ഉണ്ടാകാം. ചില പ്രതിസന്ധികളിൽ രഹസ്യമായി ഉപേക്ഷിക്കാൻ, ചിലതിനെയൊക്കെ രഹസ്യമായി പ്രതിരോധിക്കാൻ ഞാനും നിങ്ങളൊക്കെ ആവേശം കൊള്ളുന്ന ജീവിത സാഹചര്യങ്ങൾ നമുക്കുണ്ടെന്ന് മറക്കരുത്. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലായിരിക്കുന്ന യൗസേപ്പിനെ കുറിച്ച് വചനം പറയുന്നു, അവൻ അന്ന് സുഖമായി ഉറങ്ങിയെന്ന. നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം അതാണ്. ഇത്രയേറെ പ്രശ്നങ്ങൾ നിറഞ്ഞ അദ്ദേഹത്തിന്റെ മനസ്സ്, അസ്വസ്ഥമായ ഹൃദയം, ചഞ്ചലമായ അവന്റെ സ്വഭാവത്തിന്റെ സാഹചര്യങ്ങളിലും സുഖമായി ഗാഢമായി യൗസേപ്പ് ഉറങ്ങി. മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഒരു മനുഷ്യൻ സ്വപ്നം കാണുന്നത് ഗാഢമായി ഉറങ്ങുമ്പോഴാണ്. അപ്പൊ അത്രമാത്രം ഗാഢമായി നിദ്രയിലാകാൻ യൗസേപ്പിന് സാധിച്ചു എന്നുള്ളത് അവന്റെ ജീവിതത്തിന്റെ ഒരു വലിയ പ്രത്യേകതയെ നാം കാണുകയാണ്. ആകുലതകളൊന്നും അവന്റെ ഉറക്കത്തിന് തടസ്സമായില്ല. അസ്വസ്ഥതകളൊന്നും അവന് വിഘ്നം സൃഷ്ടിച്ചില്ല. യൗസേപ്പ് സ്വസ്ഥമായി ഉറങ്ങുമ്പോൾ അവന് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ദാവീദിന്റെ പുത്രനായ യൗസേപ്പെ എന്ന് അഭിസംബോധന ചെയ്യുന്നതായിട്ട് നാം കാണുകയാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ യൗസേപ്പിനുള്ള സ്വീകാര്യത എത്രമാത്രം ഗാഢമായിരുന്നു, എത്രമാത്രം ശക്തമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. ഗബ്രിയേൽ മാലാഖ അവനെ അഭിസംബോധന ചെയ്യുമ്പോൾ ദാവീദിന്റെ മകനായ യൗസേപ്പെ എന്നാണ് അവന് വിളിക്കുന്നത്. അത്രമാത്രം സ്വർഗം അവനെ സ്നേഹിച്ചിരിക്കുന്നു. അവന്റെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നു. അവന്റെ പ്രതിസന്ധികളിൽ അവനെ കൈവിടാതെ അവനോട് ചേർന്ന് നിൽക്കുന്ന സ്വർഗത്തെ നാം ഇവിടെ കാണുകയാണ്. കാരണം യൗസേപ്പ് നീതിമാനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, ദൈവിക പ്രമാണങ്ങളിൽ ജീവിക്കുന്നവനായിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഗബ്രിയേൽ മാലാഖ യൗസേപ്പിനെ ശക്തീകരിക്കുക.
ദാവീദിന്റെ മകനായ യൗസേപ്പെ, നീ നിന്റെ ഭാര്യയായ മറിയാമിനെ സ്വീകരിക്കുവാൻ അമാന്തിക്കണ്ട. പരിശുദ്ധാത്മാവിനാൽ അത്രേ അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത്. അവളിലൂടെ ലോകത്തിന്റെ രക്ഷകൻ പിറക്കും, അവൻ മഹാനായി തീരും, അവനെ യേശു എന്ന് വിളിക്കണമെന്ന് മാലാഖ ദർശനത്തിൽ യൗസേപ്പിനോട് പറയുകയാണ്. യൗസേപ്പ് നിദ്രയിൽ നിന്നുണർന്ന് തന്റെ ഭാര്യയായ മറിയാമിനെ ചേർത്തുകൊണ്ടു എന്ന് വചനം രേഖപ്പെടുത്തുകയാണ്. നാല് കാര്യങ്ങളാണ് ഈ വേദഭാഗം ഏറ്റവും പ്രത്യേകമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികൾക്കുണ്ടായിരിക്കേണ്ട ഗുണവിശേഷങ്ങൾ. നീതിമാനായ യൗസേപ്പിനെ സംബന്ധിച്ചിടത്തോളം അവൻ നീതിയിൽ ചരിക്കുന്നവനായിരുന്നു. നീതിയുള്ള ഒരു ഭർത്താവായിരുന്നു. അവൻ തന്റെ ജീവിത പങ്കാളിക്ക് ലോകാപവാദം വരുത്തുവാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരുന്നു. ഒരു വാക്കുകൊണ്ടുപോലും തന്റെ ജീവിത പങ്കാളിയെ മുറിപ്പെടുത്താൻ യൗസേപ്പ് ആഗ്രഹിച്ചില്ല. അതുകൊണ്ടാണ് അവൻ രഹസ്യമായി ഉപേക്ഷിക്കാൻ നിശ്ചയിച്ചത്. സ്നേഹമുള്ളവരെ, ദാമ്പത്യ ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരോട് വചനം പറയുകയാണ്, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്? പ്രയാസങ്ങളും പ്രതിസന്ധികളും ആകുലതകളും സംശയങ്ങളും സന്ദേഹങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടാകുന്ന ഘട്ടങ്ങളിൽ നിങ്ങളിലെ നീതിബോധം ഉണരാറുണ്ടോ? നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ലോകാപവാദം വരുത്താതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അത് ദൈവീകമായി ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു സവിശേഷ ഗുണമാണെന്ന് വചനം നമ്മളോട് പറയുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവന്, ദൈവഹിതത്തിൽ ജീവിക്കുന്നവന്, ദൈവിക കൽപ്പന പ്രകാരം ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ ഒരാൾക്ക് സ്വർഗത്തിന്റെ സഹായവും സ്വർഗത്തിന്റെ മാർഗദർശനവും ഉണ്ടാകുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. യൗസേപ്പ് നീതിമാനായിരുന്നു. തന്റെ ജീവിത പങ്കാളിക്ക് ലോകാപവാദം വരുത്തുവാൻ മനസ്സില്ലാത്തവനായിരുന്നു. എത്ര വിശിഷ്ടമായ സ്വഭാവ ഗുണമാണ്! നമ്മുടെ ജീവിതത്തിൽ നമുക്കത് ഏറ്റെടുക്കാൻ സാധിക്കുന്നുണ്ടോ? അതുകൊണ്ട് സ്വർഗം അവനോടുകൂടെ നിന്നു. രണ്ടാമത് യൗസേപ്പിനെ അലട്ടിയ ഏറ്റവും വലിയ പ്രശ്നം കന്യകമറിയാമിന്റെ ഗർഭധാരണമാണ്. അത് അവനിൽ അസ്വസ്ഥതയും പരിഭ്രമവും മാത്രമല്ല, വളരെ വലിയ സംശയത്തിന്റെ സാഹചര്യത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നുണ്ട്.
പക്ഷെ തനിക്ക് ഒരു സംശയത്തിന്റെ സാഹചര്യം ഉണ്ടായപ്പോൾ, മാനസിക ക്ലേശമുണ്ടായപ്പോൾ, എന്ത് ചെയ്യണമെന്ന് നിശ്ചയമില്ലാതിരുന്നപ്പോൾ അവൻ ദൈവത്തോട് ചേർന്ന് നിന്നു. ദൈവവുമായിട്ട് കൂടിയാലോചന ചെയ്തു. ദൈവഹിതപ്രകാരം ചില കാര്യങ്ങൾ ചെയ്യാൻ അവൻ മനസ്സ് ഒരുക്കി. ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും സന്ദേഹങ്ങളെയും സംശയങ്ങളെയും എല്ലാം ദൈവിക സംസർഗത്തിൽ പരിഹരിക്കാൻ സാധിക്കണം. ദൈവത്തോട് കൂടിയാലോചന ചെയ്ത് പരിഹാരം കണ്ടെത്താൻ പരിശ്രമിക്കണമെന്ന് ഈ യൗസേപ്പിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്ന്, ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി അതിജീവിക്കേണ്ടതായിട്ട് വരുമ്പോൾ കല്ലെറിയുകയല്ല വേണ്ടത്, ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ഭർത്താവ് എന്ന നിലയിൽ ഭാര്യയെ കല്ലെറിയാൻ കിട്ടിയ അവസരം മുതലാക്കാതെ, അതിന് തുനിയാതെ, അവളുടെ പ്രതിസന്ധിയുടെ സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് അവന്റെ നീതിബോധത്തിന്റെ പൂർണ്ണതയിൽ അവൻ തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന കന്യകയായ നിഷ്കളങ്കയായ മറിയാമിനെ ചേർത്ത് പിടിക്കാൻ ശ്രദ്ധിച്ചു. നമ്മളോട് പറയുന്നതാണ്, ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, നിന്റെ ചുറ്റുപാടുകളിൽ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ നിന്റെ കൂടെയുള്ളവരെ, നിന്നോടൊപ്പം വസിക്കുന്നവരെ കല്ലെറിയുകയല്ല വേണ്ടത്, തള്ളിക്കളയുകയല്ല വേണ്ടത്, ശകാരിച്ച് മാറ്റി നിർത്തുകയല്ല വേണ്ടത്. ആ സമയത്ത് അവരുടെ ഹൃദയനിലയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കണം. ദൈവീക മയമുള്ളൊരു മനുഷ്യനെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് യൗസേപ്പിലൂടെ നാം തിരിച്ചറിയുകയാണ്. നാലാമത്, യൗസേപ്പ് ഈ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സംഗതിയുണ്ട്. എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരിക്കലും ഒരേ യുക്തി ആയിരിക്കില്ല. ഞാനും നിങ്ങളും കെട്ടിയുണ്ടാക്കുന്ന യുക്തിയുടെ മട്ടകം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തെ ഒരിക്കലും അളക്കുവാൻ തുനിയരുത്. നിന്റെ അളവ് തെറ്റിപ്പോകും. നീ അളക്കുന്നത് ശരിയാവില്ല. കന്യക മറിയാമിനെ അളക്കാൻ നിന്റെ യുക്തിബോധം കൊണ്ട് സാധിക്കില്ല. നീ നിരത്തുന്ന കാരണങ്ങൾ മതിയാകുന്നതല്ല. നീ ദൈവവുമായിട്ട് കൂടിയാലോചന ചെയ്ത് ചില തീരുമാനങ്ങളെടുക്കാനായിട്ട് പരിശ്രമിക്കണം. അപ്പോഴാണ് നിന്റെ ജീവിതം അർത്ഥപൂർണമായി തീരുക, ആശ്വാസപൂർണമായിട്ട് തീരുക. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നീതിമാനായ യൗസേപ്പിനുണ്ടായ ദർശനം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ ദർശനമാണ് നൽകുന്നത്. ഒരു നല്ല ഭർത്താവ്, ഒരു നല്ല ജീവിത പങ്കാളി, ഒരു നല്ല സഹോദരൻ, ഒരു നല്ല അപ്പൻ, ഒരു നല്ല സുഹൃത്ത് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് വളരെ വിശദമായ ഒരു പഠനം തന്നെയാണ് യൗസേപ്പ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. നമുക്ക് യൗസേപ്പിന്റെ ജീവിതത്തെ വിശകലനം ചെയ്യാം. നന്മയുടെ പക്ഷത്തേക്ക് മാറി നിൽക്കാം. മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും അവരുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും കരുണയോടെ അവരോട് ഇടപെടാനും നമുക്ക് തുനിയാം. അതിന് സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനവും ആശ്വാസവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു സുദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ. Ruseline sofodakio Haleline demoe dainan boe.